ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് ലിജീഷ് എന്നു പേരായ ഒരു കക്കാനറിയാത്ത കള്ളനെക്കുറിച്ചും അതോടൊപ്പം തന്നെ അസ്രഫ് മുതലാളി എന്ന് പറയുന്ന ഒരു മുതലാളിയുടെയും കഥയാണ്. അതൊരു കഥ തന്നെയാണ്, ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട കഥ. വളപട്ടണ സ്വദേശിയാണ് യഥാർത്ഥത്തിൽ അസ്രഫും ലിജീഷും. വളരെ കാലമായി ലിജീഷും അസ്രഫും തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഒരു അയൽവാസിയെക്കുറിച്ച് ഇത്രയും കാലം അറിയാൻ പോലും കഴിയാതിരുന്ന ഒരു മുതലാളി പൊണ്ണൻ തന്നെയാണ് യഥാർത്ഥത്തിൽ. അപ്പം നമ്മളൊക്കെ സാധാരണ രീതിയിൽ തൊട്ടടുത്തുള്ള അയൽവാസിയെക്കുറിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയണം. എന്തുകൊണ്ടെന്നാൽ അയൽവാസി നമ്മുടെ സ്വന്തം ബന്ധുക്കളേക്കാൾ പ്രധാനമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പഠിപ്പിക്കുന്ന ഒരു വചനമുണ്ട്, നിങ്ങൾ അയൽവാസിക്ക് കുറിച്ച് നിങ്ങളുടെ സ്വത്തിന് പോലും അവകാശമുണ്ടാകും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് ലഭിച്ചിട്ടുള്ള ദിവ്യ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ അയൽവാസിക്ക് അത്രമാത്രം നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അറിയാനുമുള്ള അധികാരവും കഴിവുമുണ്ട്. അത്രക്ക് നമുക്ക് വിശ്വസ്തനാവേണ്ട അയൽവാസി ഇത്തരത്തിൽ നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു സംരക്ഷകനായി, ഒരു രക്ഷാകവചമാവേണ്ട, ഒരു കാവലാളായിട്ട് തുടരേണ്ട ആളുകളാണ് നമ്മുടെ അയൽവാസികൾ. അപ്പോൾ നമ്മളൊക്കെ എപ്പോഴും വീട്ടിൽ നിന്ന് പോകുമ്പോൾ എൻ്റെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, എൻ്റെ വീട്ടിലേക്ക് പോസ്റ്റ്മാൻ വന്നാൽ നിങ്ങൾ അയാളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വെക്കണം, എൻ്റെ മകൾ സ്കൂൾ വിട്ടാൽ വൈകുന്നേരം വരുമ്പോൾ നിങ്ങളൊന്ന് മകളെ ശ്രദ്ധിക്കണം. ഇത്തരത്തിലൊക്കെ നമ്മൾ പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമാണ് അയൽവാസി എന്ന് പറഞ്ഞാൽ. ഭയങ്കര മഹത്തായ ഒരു ബന്ധമാണ് അയൽപക്കത്തിനുള്ളത്. വലിയ ഒരു ബൃഹത്തും മഹത്തുമായ പങ്കുണ്ട് അയൽവാസികൾക്ക്. അത്തരത്തിലുള്ള ഈ ലിജീഷാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ അസ്രഫ് മുതലാളിയുടെ ഈ വീട്ടിൽ നിന്ന് വളരെ തന്ത്രപരമായിട്ട് ഈ 300 പവനും ഈ 1 കോടിയോളം ഉറുപ്പിക അടിച്ചു മാറ്റുന്നത്. അത് ഇയാൾക്ക് ഇത്രയും കാലമായിട്ട് വർഷങ്ങളോളമായി ഇരുവരും സത്യത്തിൽ തഴക്കമുള്ളവരും പരിചയമുള്ളവരുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മുതലാളിയാവട്ടെ മഹാപൊണ്ണൻ. ഈസോഫ് കഥകളിലൊക്കെ പറയുന്നത് പോലെ ഈസോഫ് കഥകളിൽ പറയുന്നുണ്ട്, ഒരിക്കൽ തൻ്റെ സമ്പത്ത് മുഴുവനും കുഴിച്ചിട്ടുകൊണ്ട് എന്നും വന്നു നോക്കി തലോടിക്കൊണ്ടിരിക്കുന്ന ഒരു മുതലാളിയെ പറ്റി. ആ മുതലാളി ഒരു ദിവസം ഇങ്ങനെ വന്നു നോക്കുമ്പോൾ തൻ്റെ കുഴിച്ചിട്ട നിക്ഷേപം അഥവാ സ്വർണ്ണത്തളിക ഒന്ന് നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ എന്താണത് സംഭവിച്ചത്? ഇയാളുടെ ഈ സ്വർണ്ണത്തളിക കുഴിച്ചിട്ട് അതിൻ്റെ മേൽ ഇങ്ങനെ പരിചരിച്ചു കൊണ്ടിരിക്കുന്നത് ആവശ്യക്കാരനും വിളവനുമായി ഒരു കള്ളൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആ കള്ളൻ എന്ത് ചെയ്തു? ആ കള്ളൻ പിന്നെ എന്താ ചെയ്യുക? നമ്മളാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കള്ളൻ ആ സ്വർണ്ണക്കട്ടി അവിടുന്ന് എടുത്തു കൊണ്ടുപോയി. എന്നും താലോലിക്കാൻ വേണ്ടി ഈ മുതലാളി എത്തിയപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ അവിടെ കുഴിച്ചിട്ടിരിക്കുന്നത് ഒരു കരിങ്കല്ലാണ്. സ്വർണത്തിൻ്റെ കല്ല് അവിടുന്ന് മാറ്റിയിരിക്കുന്നു. ആ വഴിയാണ് യേശുദേവൻ കടന്നു വന്നത് ആ കഥയിൽ.
ആ യേശുദേവനോട് സങ്കടം പറഞ്ഞു. ഏ യേശുദേവ, എൻ്റെ ആകെയുള്ള സമ്പത്താണ്, ഞാൻ എന്നും വന്ന് നോക്കാറുണ്ട്, ഇപ്പോൾ അതൊരു കള്ളൻ അടിച്ചു മാറ്റിയിരിക്കുന്നു. അപ്പോൾ അതിന് യേശു പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ഏ സഹോദര, നിനക്ക് അത് ആവശ്യമില്ല, നിനക്ക് അത് തട്ട് തലോടി വെക്കുക എന്ന് മാത്രമാണ് ആവശ്യം. അതൊക്കെ നിന്റെ ആവശ്യങ്ങൾ ഒരു കല്ലിനോടാണെങ്കിലും കഴിയുമല്ലോ, അതുകൊണ്ട് നിനക്ക് ആ കല്ല് മതി. അത് ആവശ്യമുള്ള ഒരു തസ്കരൻ കണ്ടു കൊണ്ടുപോയി. ആ തസ്കരൻ കുറേ ദിവസമായിട്ട് തൻ്റെ ഈ കുഴിച്ചിട്ടിരിക്കുന്ന നിക്ഷേപത്തിൽ വന്ന് വാത്സല്യത്തോടെ നോക്കുന്നതും തഴുകുന്നതും കുഴിച്ചിടുന്നതും അയാൾ ദിവസങ്ങളായി കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ തന്നെ അത് കൊണ്ടുപോയി. അപ്പോൾ എന്താണ് ഇതിൽ പൊണ്ണനായ അസ്രഫ് മുതലാളിയാണ്, പണമുണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ആ പണം സൂക്ഷിച്ചു വെക്കാൻ പഠിച്ചില്ല. അതാണ് യഥാർത്ഥത്തിൽ ഈ സംഭവിച്ചത്. ലിജീഷ് ആവട്ടെ ആ വീട്ടിലേക്ക് വന്നപ്പോൾ ആ തൻ്റെ ചിത്രം പതിയരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ലിജീഷ് ആ CCTV camera തിരിച്ചു വെച്ചു. ആ CCTV camera തിരിച്ചു വെച്ചില്ലായിരുന്നെങ്കിൽ ദൈവം അവിടെ ഒരു പണിയെടുത്തത് ഈ ലിജീഷ് കണ്ടില്ല. തൻ്റെ രൂപം പതിയാതിരിക്കാൻ ലിജീഷ് ഒരു തന്ത്രം മെനഞ്ഞപ്പോൾ ദൈവം ആ തന്ത്രത്തെ പൊളിച്ചു കളഞ്ഞു. എന്ത് ചെയ്തു? അത് വളരെ ഭംഗിയായിട്ട് ആ വീട്ടിലേക്ക് കടന്നു വരുന്നതും പോകുന്നതുമൊക്കെ ഭംഗിയായിട്ട് ആ CCTVയിൽ ക്യാമറയിൽ പതിയുന്ന രീതിയിൽ ഈ തസ്കരൻ തന്നെ ചെയ്തു വെച്ച് പോയിട്ടുള്ള വമ്പൻ ലോകാത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു യഥാർത്ഥത്തിൽ ഈ അസ്രഫിൻ്റെ വീട്ടിൽ നടന്ന ലിജീഷിൻ്റെ കള്ളത്തരം. എന്ത് മാത്രമല്ല, രണ്ടാമത് തൻ്റെ പണിയായുധമെടുക്കുന്നതിന് വേണ്ടി ചെന്നപ്പോഴാണ് ഈ CCTVയിൽ ഈ തസ്കരൻ്റെ ഫോട്ടോ പതിഞ്ഞത്. അതല്ല, രണ്ടാം വരി അവിടെ വരാൻ തോന്നിയില്ലായിരുന്നുവെങ്കിൽ ഈ കള്ളനെ ഇത്ര പെട്ടെന്ന് തന്നെ വലയിൽപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. മാത്രമല്ല, ദുർബലമായ ഒരു ചിലന്തി വല ഈ പറയുന്ന തസ്കരൻ്റെ തലയിൽ ഒട്ടിപ്പിടിച്ച് കിടന്നിരുന്നത് പോലീസ് കണ്ടു. അപ്പോൾ പിന്നെ കുറേ സംശയങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദിവസങ്ങളായിട്ടൊന്നും ലിജീസ് കുളിച്ചില്ലേ? പക്ഷെ അതിനൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. ഒരു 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 രൂപത്തിലുള്ള കുളിയാവും കുളിച്ചിട്ടുണ്ടാവുക. പേടിയാണല്ലോ, ചില്ലറ കളവൊന്നുമല്ല നടത്തിയിട്ടുള്ളത്. തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച ഈ സമ്പത്ത് മാന്യമായ രീതിയിൽ സൂക്ഷിച്ചു വെക്കാനും അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് വീട്ടിൽ തൻ്റെ ഭർത്താവിനെ പിടിക്കാൻ വേണ്ടി, തൻ്റെ അച്ഛനെ പിടിക്കാൻ വേണ്ടി വന്ന മക്കൾ ആ പോലീസുകാരെ കണ്ട് എന്താ പൊട്ടിക്കരയുന്നതും പേടിക്കുന്നതുമൊക്കെ ഒരു പക്ഷേ ഈ ലിജീസ് ഇത്തരത്തിലുള്ള ഒരു മോഷണം നടത്തിയത് വീട്ടുകാരോ നാട്ടുകാരോ ഭാര്യയോ ഒന്നും അറിയാതെയായിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ സംഗതികളിലും ഇവിടെ ദൈവം അതിന് പിന്നിൽ തന്നെ നടന്നു. മാത്രമല്ല, ഈ അസ്രഫിന് എന്തോ ഒരു അത്ഭുതമായ ദൈവസഹായം ലഭിച്ചു എന്ന് തന്നെ പറയണം. അതല്ലായിരുന്നെങ്കിൽ ഈ ഈ ഈ ഈ കള്ളത്തരത്തിന്, ഈ കളവിന്, ഈ കവർച്ചയ്ക്ക് ഒരു തുമ്പും ഉണ്ടാവാതെ എത്രയെത്ര കവർച്ചകളാണ് രാജ്യത്ത് അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കവർച്ചകൾക്കും തുമ്പുണ്ടാകുന്നുണ്ടോ? ചിലതിൽ മാത്രമേ തുമ്പ് ലഭിക്കുന്നുള്ളൂ. വളരെ തന്ത്രപരമായ കഴിവുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ ഇടപെടൽ മാത്രമാണ് ഇതിൽ നിന്ന് ഈ തലയിലെ ഇയാളുടെ തലയിൽ പതിഞ്ഞിട്ടുള്ള ചിലന്തി വലയിൽ നിന്നും അതോടൊപ്പം തന്നെ ആ പാട് നോക്കിയുമൊക്കെയാണ് ഈ ഈ ഈ തസ്കരനെ ഇത്ര പെട്ടെന്ന് തന്നെ വലയിൽ വീഴ്ത്താൻ. ദുർബലമായ ഒരു ചിലന്തി വലയുടെ വല അയാളുടെ തലയിൽ ശ്രദ്ധിച്ച ഒറ്റ കാരണത്താലാണ് ഈ കള്ളനെ വലയിൽ കൊടുത്താൻ, ശക്തമായ വലയിൽ കൊടുത്താൻ. ദുർബലമായ വല ചിലന്തിയുടേതാണെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഏറ്റവും ദുർബലമായ വല എന്ന് പറയുന്നത് അത് ചിലന്തിയുടേതാണ്. ആ ചിലന്തിയുടെ ദുർബലമായ ആ വല ഏറ്റവും ശക്തമായ വലയിൽപ്പെടുത്താൻ ഈ പോലീസുകാർക്ക് വ്യക്തമായ ഒരു തെളിവ് ലഭിച്ചു എന്നത് നമ്മുടെ എല്ലാ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ് എന്ന് തന്നെ പറയണം. എനിക്ക് ഇനി വീണ്ടും പറയാനുള്ളത്, രണ്ടു പേർക്കും സംഗതികൾ അറിയില്ല. കക്കാനറിയാത്ത കള്ളനും ഇത്രയും സമ്പത്ത് സംരക്ഷിക്കാൻ അറിയാത്ത ഒരു മുതലാളിയും, ആ മുതലാളി പ്രത്യേക ലോക്കറുകളിൽ പെട്ടെന്ന് തന്നെ കള്ളനക്ക് കിട്ടാവാത്ത രീതിയിലുള്ള പ്രത്യേക ആധുനിക സജ്ജീകരണങ്ങളൊക്കെ ഉള്ള ഒരു ലോക്കറാണ് തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും ആ ലോക്കറൊക്കെ ഈ തസ്കര വീരൻ്റെ മുമ്പിൽ എത്ര നിസ്സാരമായി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ ടെക്നോളജിയെയും സെക്കൻഡ് കൊണ്ട് ഇല്ലാതാക്കി തീർത്ത് ആ എത്രയും പെട്ടെന്ന് അതിവിദഗ്ധമായ, നമുക്കറിയാമല്ലോ, 300 പവനും 1 കോടി ഉറുപ്പികയും ഒക്കെ സൂക്ഷിച്ചു വെക്കാൻ കഴിവുള്ള ഒരു ലോക്കർ എത്രമാത്രം ശക്തിമത്തായിരിക്കും. ഉറപ്പാണ്, എവിടുന്നോ വിദേശ രാജ്യത്ത് നിന്ന് കൊണ്ടുവന്നതാവാം. പക്ഷേ അവിടെ എന്താ സംഭവിച്ചത്? ഈ പറയുന്ന നിസ്സാരനായ വെൽഡറുടെ മുമ്പിൽ ഈ ആധുനികമായ ഏറ്റവും വലിയ യന്ത്രത്തിൻ്റെ ആ യന്ത്രം നിസ്സഹായമായിരിക്കുന്നു എന്നത് ഈ തന്ത്രപരമായി പഠിച്ചിട്ടുള്ള ഈ തസ്കരന് കഴിഞ്ഞു. പക്ഷേ ഇതൊക്കെ ആ തസ്കരൻ യോഗ്യത തെളിയിച്ചെങ്കിലും മോഷണം വസ്തു എത്രയും പെട്ടെന്ന് കേവലം ഒരു 40 മിനിറ്റ് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ തസ്കര വീരൻ ലിജീഷിന് കഴിഞ്ഞെങ്കിലും പക്ഷേ ലിജീഷ് അത് തന്ത്രപരമായിട്ട് ഒളിപ്പിച്ചു വെക്കുന്നതിൽ പരാജയപ്പെട്ടു. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കക്കാൻ അറിഞ്ഞാൽ പോരാ, നമ്മൾ പഴയ ആളുകളൊക്കെ പറയും, അത് സൂക്ഷിക്കാനും അറിയണം എന്നതുപോലെ തന്നെ ഇയാൾ മുതലാളി പൊട്ടനായ ഈ പൊണ്ണൻ എന്താ ചെയ്തത്? ഈ പൊണ്ണൻ മുതലാളി കുറേ സമ്പത്തുണ്ടാക്കിയിട്ടുണ്ട്. അത് അവിഹിതമാണോ വിഹിതമാണോ അതൊന്നും നമുക്കറിഞ്ഞുകൂടാ. അതിന് മാന്യമായിട്ടുള്ള ദാനധർമ്മങ്ങളോ സക്കാത്തോ ഒന്നും കൊടുക്കാതെ ഈ അസ്രഫ് മുതലാളി സംഭരിച്ചു വെച്ചതാണോ, ഇനി അതല്ലെങ്കിൽ അവിഹിതമായ മാർഗം, ഇതൊന്നും നമുക്കറിഞ്ഞുകൂടാ. എന്ത് തന്നെയായാലും ഏറ്റവും വലിയൊരു സമ്പന്നനാണ് ഈ അസ്രഫ് മുതലാളി എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ആ സമ്പത്ത് ഉണ്ടാക്കാൻ അറിയും. അതാണ് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഇത്രയേറെ സമ്പത്ത്. എനിക്ക് തോന്നുന്നു ഇയാളുടെ മകളെ ഇനി കെട്ടിക്കുമ്പോൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പല സ്ത്രീകൾക്കും തൂക്കം അമിതമായ സ്വർണ്ണാഭരണങ്ങളിട്ട് മൂടി തങ്ങളുടെ പെൺകുട്ടികളെ കല്യാണം ചെയ്ത് അയക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പം അതുപോലെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു കുട്ടിയോ മറ്റോ ആവും മിനിമം. ഇപ്പോൾ ഈ വലിയ മുതലാളിക്കൊന്നും ഒരു 300 പവനൊന്നും തൻ്റെ മകൾക്ക് ഇട്ട് ആഭരണം അണിയിച്ച് കൊണ്ടുപോവുകയൊന്നും ഒരു അത്ഭുത സംഭവമല്ല. നമ്മുടെ നാട്ടിൽ നിത്യസംഭവമായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അയാൾക്ക് അന്വേഷണം വരുമോ വരില്ല അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഈ എന്ത് തന്നെ ആയാലും അയാൾക്ക് ദൈവികമായ ഒരു സുരക്ഷിതത്വം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയണമെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ കള്ളനെ സംബന്ധിച്ചും ഈ മുതലാളിയുടെ പൊണ്ണൻ മുതലാളിയെക്കുറിച്ചും ഒരു വലിയ പാഠം ഉൾക്കൊണ്ടു. താൻ എത്ര വലിയ സേഫിൽ സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് പോയാലും നിസാരക്കാരനായ കള്ളന് പോലും ഈ സേഫ് എത്രയും പെട്ടെന്ന് ഈ സേഫിൽ നിന്ന് സമ്പത്തുകൾ കൊള്ളയടിക്കാൻ എളുപ്പമാണ് എന്ന ഒരു തെളിവ് കൂടെ അതിൽ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.